നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇസ്രയേലിലെ നിർമ്മാണ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന തൊഴിലാളി ക്ഷാമം പ്രയോജനപ്പെടുത്താനൊരുങ്ങി ഹരിയാന സർക്കാർ. പതിനായിരം തൊഴിലാളികളെ സർക്കാർ ഇസ്രയേലിലേക്ക് റിക്രൂട്ട് ചെയ്യും. പൊതുമേഖലാ സ്ഥാപനമായ ഹരിയാന കൗശൽ റോസ്ഗാർ നിഗമന്റെ മേൽനോട്ടത്തിലാണ് റിക്രൂട്ട്മെന്റ് നടപടികൾ. ഇതിന്റെ ഭാഗമായി അപേക്ഷകൾക്കായുള്ള മാനദണ്ഡം പുറത്തുവിട്ടിരിക്കുകയാണ് എച്ച് കെ ആർ എൻ. ഇരുപത്തിയഞ്ച് മുതൽ അൻപത്തിനാല് വയസ്സുവരെ പ്രായമുള്ളവർക്കാണ് അവസരം. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. നിർമ്മാണ മേഖലയിൽ മൂന്ന് വർഷം പ്രവൃത്തി പരിചയം തൊഴിലാളികൾക്ക് ആവശ്യമാണ്. Carpentering, ceramic tile, steel work എന്നീ മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ള വർക്കേഴ്സിനാണ് മുൻഗണന. പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നത് ആറായിരത്തി ഒരുന്നൂറ് നിസാൻ, അതായത് ഒന്നര ലക്ഷം രൂപ. അപേക്ഷകരിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പതിനായിരം പേർക്കാണ് അവസരം ലഭിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന് പിന്നാലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന തൊണ്ണൂറായിരം പലസ്തീനികളുടെ പെർമിറ്റ് ഇസ്രയേൽ റദ്ദാക്കിയിരുന്നു. ഇവർക്ക് പകരമായി ഇന്ത്യക്കാർക്ക് അവസരം നൽകണമെന്ന് ഇസ്രയേൽ ബിൽഡേഴ്സ് അസോസിയേഷൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ ഹരിയാന സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒന്നര ലക്ഷം രൂപ തന്നാലും വേണ്ട, ജീവനില്ലെങ്കിൽ പിന്നെന്തിനാണ് ജോലിയെന്ന് ചോദിച്ച ഇതിന് വലിയ ട്രോളുകളുമായി എത്തുന്നവരും നിരവധി പേർ ഉണ്ടായിരുന്നു. ഒന്നര ലക്ഷം തന്നാൽ ഞാൻ എന്തു പണിയും എടുത്തുകൊള്ളാം എന്ന് പറയുന്നവരും കുറവല്ലായിരുന്നു. ട്രോളിന്റെ രൂപത്തിൽ വന്നത് നമ്മൾ നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എന്തായാലും ഹരിയാന സർക്കാരുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. കാർപ്പന്ററിംഗ്, സെറാമിക് ടൈല്, അതുപോലെ തന്നെ സ്റ്റീൽ വർക്ക് എന്നീ മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ള ഈ തൊഴിലാളികൾക്കാണ് പ്രധാനമായും മുൻഗണനയുള്ളത്. പ്രതിമാസം അറുപത്തിയൊന്നായിരം നിസാൻ, അതായത് ഒന്നര ലക്ഷം രൂപ ഇവർക്ക് ലഭിക്കും. അപേക്ഷകർ തിരഞ്ഞെടുക്കപ്പെടുന്ന പതിനായിരം പേർക്കാണ് അവസരം ലഭിക്കുന്നത്. എന്തായാലും ഇരുപത്തഞ്ച് മുതൽ അൻപത്തിനാല് വയസ്സുവരെ പ്രായമുള്ളവർക്കാണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. ഹരിയാന സർക്കാരാണ് പ്രധാനമായും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുന്നത്. ഇസ്രയേലിലെ നിർമ്മാണ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന തൊഴിൽ ക്ഷാമം പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഹരിയാന സർക്കാർ. ഹരിയാന സർക്കാരിന് പിന്നാലെ മറ്റ് സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ അവസരങ്ങൾ ഒരുക്കുവാനോ തയ്യാറെടുക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം വാർത്തകളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്.